ഇസ്രയേലിനെതിരെയുള്ള ഇറാന്റെ ആക്രമണങ്ങളിൽ തിരിച്ചടിക്കുമെന്ന പ്രതികരണവുമായി ഇസ്രയേൽ സൈനിക മേധാവി. ഇറാന്റെ ആക്രമണം ബാധിച്ച തെക്കൻ ഇസ്രയേലിലെ നെവാദിം വ്യോമസേന താവളം സന്ദർശിക്കവെയായിരുന്നു സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെറൻസ് ഹലേവിയുടെ ഈയൊരു പ്രതികരണം. ഇറാന്റെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളെ പ്രതിരോധിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും പ്രത്യാക്രമണം ഏത് രീതിയിലാണെന്നും ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഇതാണിപ്പോൾ ഇറാനെ ചിന്തിപ്പിക്കുന്നത്. ഇതിനിടയിൽ തന്നെ ഇറാന് തിരിച്ചടി നൽകുമെന്ന് പരസ്യ പ്രചാരണം നടത്തിയിരിക്കുകയാണ് ഇസ്രയേൽ മന്ത്രി. അതായത് സഖ്യകക്ഷികളുടെ സഹായത്തോടെയാണ് ആക്രമിക്കുമെന്ന് ഇസ്രയേൽ മന്ത്രി ബെന്നി ഗാൻസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതോടെ കടുത്ത പോരാട്ടത്തിനൊരുങ്ങുകയാണ് ഇറാനും. ഇനി ലോകരാജ്യങ്ങളെ ബാധിക്കുമെന്നതാണ് അമേരിക്ക നൽകുന്ന മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ ജോ ബൈഡൻ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇറാനുള്ള അല്ലെങ്കിൽ ഇറാനോടുള്ള ശത്രുതയിൽ അല്ലെങ്കിൽ ഇറാനോടുള്ള ആക്രമണത്തിൽ തങ്ങൾ പങ്കാളികളെ ആകില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇറാൻ തന്റെ സൈനികരെ എല്ലാം സജ്ജമാക്കുകയും വലിയൊരു തിരിച്ചടി നൽകാൻ ഒരുങ്ങുന്നുമുണ്ട്. വളരെ കരുത്തോടെയാണ് ഇറാൻ സജ്ജമായി കഴിഞ്ഞിരിക്കുന്നത്. ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിൽ ഇറാൻ വലിയ തിരിച്ചടി നൽകുമെന്നും വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. ഇത് തന്നെയാണ് ലോകരാജ്യങ്ങൾ ഇപ്പോൾ ഉറ്റുനോക്കുന്നതും എല്ലാം കാണുന്നതും. ഇറാനെതിരെ തിരിയും മുമ്പ് ഇസ്രയേൽ മൂന്ന് വിഷയങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട് എന്നാണ് വിദേശകാര്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് ഇസ്രയേലിന്റെ തിരിച്ചടിയോടുള്ള ഇറാന്റെ പ്രതികരണമാണ് ഒന്നാമത്തേത്. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. തങ്ങൾക്കെതിരെ തിരിഞ്ഞാൽ പ്രതികരണം രൂക്ഷമായേക്കുമെന്ന് നേരത്തെ തന്നെ ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിനൊപ്പം ഗാസ വിഷയത്തിൽ ഇടഞ്ഞു നിൽക്കുന്ന അമേരിക്ക ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സ്വീകരിക്കാൻ സാധ്യതയുള്ള നിലപാടും ഏറെ പ്രധാനം തന്നെയാണ്. ഇതിനിടയിലാണ് സിറിയയിലെ തങ്ങളുടെ കോൺസുലേറ്റ് ഇസ്രയേൽ ആക്രമിച്ചതിനുള്ള പ്രതികരണം അല്ലെങ്കിൽ തിരിച്ചടിയായിരുന്നു ഇറാൻ നൽകിയിരുന്നത്. ഇതിൽ അതിർത്തി കടന്നുള്ള വ്യോമാക്രമണത്തിന് ഇറാൻ തുനിഞ്ഞിരുന്നില്ല. തങ്ങളുടെ ആയുധപ്പുരയിലെ മാരകനാശം വിതയ്ക്കാൻ കഴിവുള്ള ആയുധങ്ങളും ഇറാൻ ഉപയോഗിച്ചില്ല എന്നും ശ്രദ്ധേയമായിരുന്നു. അതായത് തങ്ങളുടെ മണ്ണ് ആക്രമിച്ചതിന് പകരം തിരിച്ചടിച്ചുവെന്ന പ്രതീതി വരുത്തി മുഖം രക്ഷിക്കുകയായിരുന്നു ഇറാൻ ലക്ഷ്യമിട്ടത് എന്നും കൈവിട്ട കളി അവർ ആഗ്രഹിക്കുന്നില്ല എന്നുമാണ് യുദ്ധ വിദേശകാര്യ വിദഗ്ധരുടെ വിലയിരുത്തൽ. ഇതാണ് ഇസ്രയേലിനെ കൂടുതൽ ചൊടിപ്പിക്കുന്നത്. ഇറാന്റെ ആക്രമണത്തെ ഇസ്രയേൽ പ്രതിരോധിച്ചത് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ജോർദാന്റെയും ഉൾപ്പെടെയുള്ള ഇടപെടലിന്റെ ഫലം കൂടിയാണ്. വലിയൊരു ഭീഷണി ഒഴിഞ്ഞു പോയെങ്കിലും തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് ഇസ്രയേലിന്റെ നിലപാട് ഉറപ്പിക്കുന്നത്. ഇനി യുദ്ധമന്ത്രിസഭയുടെ ഭാഗമായിട്ടുള്ള ഗാലന്റും ഗാറ്റ്സും ഉൾപ്പെടെയുള്ളവർ നടത്തിയ പ്രതികരണം ഇതിന്റെ സൂചന തന്നെയായിരുന്നു. അതാണ് നേരത്തെ പറഞ്ഞൊരു കാര്യം, ഈ ഒരു പരസ്യ പ്രചാരണം. ഇക്കാര്യത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അന്തിമ തീരുമാനം ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല. എന്തും സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന നിലയിലായിരുന്നു ഇസ്രയേൽ സൈന്യത്തിന്റെ ഔദ്യോഗിക വക്താവായ അഡ്മിറൽ ഡാനിയൽ ഹഗാരിയുടെ പ്രതികരണം നടന്നിരുന്നത്. നിലവിൽ ഗാസയിൽ നടക്കുന്ന ഇസ്രയേൽ അധിനിവേശത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇറാൻ ഇസ്രയേൽ സംഘർഷവും നടന്നിരിക്കുന്നത്. ഇത് തന്നെയാണ് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വഴിതിരിക്കുന്നത്. ഇനി ഇറാനുമായുള്ള ഇസ്രയേലിന്റെ സംഘർഷങ്ങൾ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സമാധാന ചർച്ചകൾക്കുള്ള സാധ്യതകളെ കൂടുതൽ മോശമായി ബാധിക്കുമെന്നതിൽ സംശയമില്ല.
ഗാസയിൽ അധിനിവേശം അവസാനിപ്പിക്കാനുള്ള അന്താരാഷ്ട്ര മധ്യസ്ഥരുടെ ഏറ്റവും പുതിയ നിർദ്ദേശങ്ങൾ ഹമാസ് നിരസിച്ചതായി ഇസ്രയേൽ ചാരസംഘടനയായ മസീദ് പറഞ്ഞിരുന്നു. ഈജിപ്ത്, ഖത്തർ, യു എസ് എന്നീ രാജ്യങ്ങൾ മുമ്പ് ചർച്ചകളിൽ ഇടനിലക്കാരായി പ്രവർത്തിച്ചിരുന്നു. റമദാൻ ആരംഭിക്കുന്നതിന് മുമ്പ് വെടിനിർത്താൻ ഉറപ്പാക്കാൻ ഇത് മധ്യസ്ഥർ ലക്ഷ്യമിട്ടെങ്കിലും അത് നടന്നിരുന്നില്ല. ഈ സാഹചര്യം ഒരു വശത്ത് രൂക്ഷമായി നിലകൊള്ളുകയെ തന്നെയാണ് മറ്റൊരു പോരും സംഭവിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രശ്നത്തിലേക്ക് വഴിയൊരുക്കുന്നത്. നിലവിൽ നോക്കുകയാണെങ്കിൽ ഇറാൻ ഇസ്രയേലിനെ പ്രത്യാക്രമണം നടത്തിയതിനു ശേഷം ഇസ്രയേൽ കനത്ത തിരിച്ചടിയായിട്ടുള്ള മുന്നറിയിപ്പുകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അത് ഈ അത് തന്നെയാണ് ഈ ഒരു പരസ്യ പ്രചാരണവും മറ്റു കാര്യങ്ങളുമെല്ലാം. അതുകൊണ്ട് തന്നെ ഇറാൻ ഇതിനെല്ലാം കരുതിക്കൂട്ടി. ഇറാൻ അറിയാം എത്രത്തോളം ഇസ്രയേൽ നടത്തും, അല്ലെങ്കിൽ എത്രത്തോളമാണ് ഇസ്രയേലിന്റെ ഈ ഒരു കരുതൽ, അല്ലെങ്കിൽ വ്യോമാക്രമണം, മിസൈലുകളെല്ലാം എല്ലാ കാര്യങ്ങളും ഇറാൻ കരുതിക്കൂട്ടി സജ്ജമാക്കി ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഇതാണ് ലോകരാജ്യങ്ങളെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത്. കാരണം ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഈ അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ പറയുന്നുണ്ട്, ഇനി ഇറാന്റെ അടുത്തോട്ട് പോകരുത്, അല്ലെങ്കിൽ ഈ ഒരു യുദ്ധം വേണ്ട, പിൻവലിക്കുന്നതായി. ഈ ജോ ബൈഡൻ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പറഞ്ഞ കാര്യമാണ്, ഇനി ഇറാനുമായിട്ടുള്ള യുദ്ധത്തിൽ ഞങ്ങൾ പങ്കാളിത്തം വഹിക്കില്ല എന്നത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇറാന്റെ ഒരു വിജയം ഇസ്രയേലിൽ കാണാൻ സാധിക്കുമെന്നത്. അതായത് ഇറാൻ പിടിച്ചടക്കം ഇസ്രയേലിനെ എന്നുള്ള രീതിയിലേക്കാണ് ഇവർ ചിന്തിക്കുന്നത്. അത് വലിയ നാശനഷ്ടത്തിലേക്ക് പോവുകയും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ എല്ലാ രാജ്യങ്ങൾക്കും ലോകം മൊത്തം ബാധിക്കുമെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ലോകരാജ്യങ്ങൾ എന്ത് പറയുന്നത്, ഈ ഇറാനിലോട്ടുള്ള യുദ്ധത്തിൽ ഇസ്രയേൽ പോകണ്ട എന്നത്. പക്ഷേ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേൽ ഒരു കുരുതി ഇട്ട് കഴിഞ്ഞാൽ അവിടെ അത് തീർത്തു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അത് പൊളിച്ചടുക്കിയിട്ടേ പോകൂ എന്നുള്ളൊരു മൈൻഡ് സെറ്റോടെ പോകുന്നത് കൊണ്ട് തന്നെ ഇറാനും അതിന് കൊമ്പ് കോർക്കാൻ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. ആ ഒരു പരസ്യ പ്രചാരണം നടത്തിയതിന് പിന്നെ ഇറാനും തന്റെ മുന്നൊരുക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇസ്രയേലിനെ തിരിച്ചടിക്കുമെന്നതിൽ സംശയമില്ല. എന്ത് തന്നെ ആയാലും ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത് ഇനി ഹമാസ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇറാനും ഇസ്രയേലിനെയാണ്. ഇതിൽ എന്താണ് സംഭവിക്കുക എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഒരു പക്ഷേ ഇതിൽ വലിയ രീതിയിലോട്ടുള്ള യുദ്ധത്തിന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ കേരളീയർ ഉൾപ്പെടെ, അതായത് ഇന്ത്യ മഹാരാജ്യം ഉൾപ്പെടെ ഉള്ളവർക്ക് വലിയ രീതിയിൽ ബാധിക്കുമെന്നതിൽ സംശയമില്ല. അതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ കാര്യങ്ങൾ. അത് തന്നെയാണ് ഇന്ന് ലോകരാജ്യങ്ങളും ഉറ്റുനോക്കുന്നത്. കാരണം അവരുടെ സമ്പദ് വ്യവസ്ഥയിലാവട്ടെ മറ്റു കാര്യങ്ങളിലാവട്ടെ വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി ഉണ്ടാകുമെന്നതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായി തീരുന്നത്. കാരണം അവരുടെ രാജ്യത്തെ ജനങ്ങളെ മാത്രമല്ല മറ്റുള്ള രാജ്യങ്ങളിലെ ജനങ്ങളിലേക്കും അതൊരു വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നുള്ള രീതിയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം ഉറ്റുനോക്കിക്കൊണ്ടാണ് രാജ്യങ്ങൾ പറയുന്നത് ആ ഒരു യുദ്ധത്തിലേക്ക് പോകണ്ട, അല്ലെങ്കിൽ അതിൽ നിന്ന് പിന്മാറും എന്നത്. പക്ഷേ രണ്ടും കച്ചകെട്ടി മുറുക്കിയാണ് ഇറാനും ഇസ്രയേലും കൊമ്പ് കോർക്കാൻ ഒരുങ്ങുന്നത്.